ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതിന്നലെ ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നപ്പോൾ കറിവേപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ ഇതുപോലെ കൊട്ടയിൽ 3 തട്ടുള്ളൊരു ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കടലാസ് വെച്ചിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ അതിനടിഭാഗത്ത് കൂടെ തൊലിയൊന്നും പൊടികളൊന്നായിട്ട് മറ്റേ ബോക്സിലേക്ക് ആവില്ല. ഇനിയിപ്പോൾ നമുക്ക് ഓരോ ദിവസം വീഡിയോ എടുക്കേണ്ട ആ ഒരു ടൈമാകുമ്പോൾ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ ഒരു ഭാഗത്താണല്ലോ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു കുറച്ച് ഭാഗം. ഇവിടെ നമുക്ക് അങ്ങനത്തെ നല്ലൊരു സ്ഥലങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഈ ഒരു ബോർഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് ഒരാഴ്ചയായിട്ടുള്ളൂ ഇങ്ങനെ ആക്കിയിട്ട്. നാളേക്കുള്ള ചായക്ക് കടിക്കുള്ള അരി വെള്ളത്തിലിടുകയാണ്. അപ്പോൾ 2 നാഴി പച്ചരിയാണ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുന്നത്. പിന്നെ ആ ഒരു നാഴിക്കിന് കാൽ നാഴി നമ്മൾ ഉഴുന്നും പിന്നെ മുത്താറിയും കൂടിയാണ് കേട്ടോ. നമ്മൾ മുത്താറിപ്പൊടി വെച്ചിട്ടുള്ള ഇഡ്ഡലി ഇന്നാൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അരിയും ഉഴുന്നും മുത്താറിയും കൂടി പൊടിയല്ലാണ്ട് മുത്താറിയും കൂടി കുതിർത്തിട്ട് അരച്ചുണ്ടാക്കുന്ന ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സോഫ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടാക്കാനൊരു പൂതിയിട്ട് അപ്പോൾ ഞാൻ അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കാൽനായി ഉഴുന്നും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരളവിൽ തന്നെ നമ്മൾ മുത്താറിയും കൂടി വേറൊരു പാത്രത്തിലാണ് കുതിർക്കാൻ വെക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വൈകുന്നേരം അരച്ച് വെച്ചാൽ മതി. രാവിലെയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അരി ഉഴുന്നും ഒന്നിച്ചങ്ങോട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ മുത്താറി വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതൊരു കാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കറക്റ്റായിട്ടുള്ള മെഷറിങ് കപ്പാണ് കേട്ടോ. പണ്ട് മുതലേ നമ്മൾ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു നാഴി എന്ന് പറയുന്ന അരി ഇളക്കുന്ന ആ ഒരു നാഴിയാണിത്. അതിലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷറിങ് കപ്പാണെന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെ നമ്മൾ ഓരോ അളവ് കപ്പൊക്കെ മെഷർ ചെയ്തിട്ടുള്ള കപ്പുകളൊക്കെയാണല്ലോ, 1 കപ്പ് 2 കപ്പ് എന്നൊക്കെ. അപ്പോൾ ഇതാണ് കറക്റ്റ് നാഴി. ഇനിയിപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്, അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ള ഈ ഒരു 3 അലൂമിനിയം ഫാബ്രിക്കേഷൻ ബോർഡ് നമുക്ക് ഫ്രീ ആയിട്ട് കടയിൽ നിന്ന് കൊടുത്തു വിട്ടതാണ് കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് സെറ്റാക്കി വെക്കാൻ പറ്റും കേട്ടോ. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് അതെങ്ങനെയാണ് ഞാനിത് ഇങ്ങനെ ആക്കിയതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ വീഡിയോ എടുത്ത ഒരു ഭാഗം ഇതാണല്ലോ. ഈ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഈ ഒരു ഷീറ്റ് വിരിച്ച് അവിടെ മാത്രമാണ് നമ്മൾ വീഡിയോയിൽ അധികം കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഞാൻ ഫോൺ ഇവിടെ വെക്കും. ഫോൺ സ്റ്റാൻഡൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങണം. അപ്പോൾ സെൽഫി സ്റ്റിക്കിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ നമ്മൾ തവിയൊക്കെ ഇറക്കി വെക്കുന്ന ആ ഒരു കൂടിൽ സെൽഫി സ്റ്റിക്ക് ടൈറ്റായിട്ട് വെക്കുന്നിട്ട് അതിൽ ഫോൺ വെക്കും. അങ്ങനെ ഇതാ 4 പീസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ. ഇത് ഒരുപാട് അങ്ങോട്ട് കേട് വരില്ല. പിന്നെ ഒരുപാട് ചൂടുള്ളതൊന്നും ഇതിൽ വെക്കരുത്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചൂടുള്ളതൊക്കെ വെക്കുകയാണ്, അതിൻ്റെ അടിയിൽ എന്തെങ്കിലും സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഞങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. വലിയ കാശൊന്നാണെങ്കിൽ വാങ്ങൂല, ചെറുതായിട്ടൊക്കെ വാങ്ങാനാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു കേട്ടോ. പൊക്കാനെ പരിചയമുള്ളത് കൊണ്ട് അവർ ഞങ്ങൾക്ക് വെറുതെ തന്നു കേട്ടോ ഈ ഒരു 3 പീസ്.
ഇതൊക്കെ ഈ കിച്ചൺ കബോർഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ഡോറും നമ്മൾ ബാത്റൂം ഡോറ് റൂമിനൊക്കെ ഉണ്ടാക്കുന്ന അലമാരയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ബാക്കി വരുന്ന പീസസാണിതൊക്കെ. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയപ്പോൾ ഞാൻ ഈ രീതിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 4 പീസ്, ഒരു പീസ് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വെച്ചു. വീഡിയോ എടുക്കാനായിട്ടുള്ള ആ ഒരു ഭാഗത്ത് 3 പീസ് ഇതേപോലെ വെച്ചു. എന്നിട്ട് അതിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചെറിയ അമ്മിക്കല്ല് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റാക്കി എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. നല്ല ഫ്ലവറോ അല്ലെങ്കിൽ ഇതുപോലൊക്കെ എന്ത് വേണേലും നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളതിൽ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം നമുക്ക് മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കി എടുക്കുക എന്നാണല്ലോ. എപ്പോഴും ടൈലൊക്കെ ഇട്ട അടുക്കളയിൽ വെച്ച് cooking എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ടൈല് വെച്ചിട്ടുള്ള ബെർത്തുമ്മലൊക്കെ വെച്ചിട്ട് കാണാനും നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ സെറ്റാക്കി വെച്ചപ്പോൾ ശരിക്കും അത് ആ ഒരു ഫീൽ എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്കിവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ ഇതുപോലത്തെ പീസ് വാങ്ങാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണിത്. Thank you.